റിലീജിയസ് ആയിട്ടുള്ള ഒരു ബിലീഫ് ഒന്നും അധികമുള്ള ആളല്ല. പക്ഷെ എൻ്റെ വില്ലേജിലുള്ള ഒരു നമ്മുടെ ഒരു വില്ലേജ് ഡീറ്റി എന്ന് പറയുന്ന ഒരു ഭദ്രകാളി ടെമ്പിൾ ഉണ്ട്.
അതെ.
അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എൻവയോൺമെന്റലിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റം ആണ്. അവിടെയുള്ള 18 കുന്ന് ദേവി നോക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഇത് ആൾക്കാർക്ക് സ്ട്രോങ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ ഒഴുകുന്ന നീർച്ചാലുകളിലൊക്കെ ചില പേരിട്ടാണ് അവിടെയുള്ള പല സ്ഥലങ്ങൾ അമ്മ നോക്കും ചാലിൽ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ എൻവയോൺമെന്റ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇറങ്ങിയിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ക്യൂരിയസ് ആയിട്ടൊരു തവണ പോയി നോക്കിയപ്പം ഇതിന്റെ ഒരു 300-400 വർഷമുള്ള ഒരു മണ്ഡപം ഉണ്ട്, അത് പൊളിഞ്ഞു പോകാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്റർവീൻ ചെയ്യാന്ന് പറഞ്ഞു. അവർ റെഡിയായി. കമ്മ്യൂണിറ്റി ഓൺഡ് ബിൽഡ് സ്ട്രക്ചർ ആയതുകൊണ്ട് നമ്മൾ ഫണ്ട് റൈസ് ചെയ്തു, കൺസർവേഷൻ ആർക്കിടെക്റ്റിനെ കൊണ്ടുവന്നൊക്കെ ചെയ്തപ്പോൾ അതിന് unesco യുടെ ഏഷ്യ പസഫിക് റീജിയനിലെ 2 അവാർഡ് അതിന് കിട്ടി, ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനുള്ള അവാർഡ് ഓഫ് ഡിസ്റ്റിങ്ഷനും. ഇത് നമ്മൾ ഷെയർ ചെയ്യുന്നത് ചൈനയിലും ഹോങ്കോങ്ങിലും ഒക്കെ ഉള്ള സ്ട്രക്ചേഴ്സ് ആയിട്ടാണ്. പിന്നെ യൂറോപ്പിൽ നിന്നുള്ള ഇറ്റലിയിൽ നിന്നുള്ള ഫെരാരയിലുള്ള ഇന്റർനാഷണൽ ഡോമസ് അവാർഡിൽ ഹോണറബിൾ മെൻഷൻ കിട്ടി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിന്റെ കേരളത്തിലെ ബെസ്റ്റ് കൺസർവേഷൻ പ്രോജക്റ്റായി മാറി. അപ്പോൾ ഇത് അതായത് ഡോർ സ്റ്റെപ്പിലുള്ള ഒരു സാധനത്തിനെ ജസ്റ്റ് ഒന്ന് വാല്യൂ ചെയ്തിട്ട് അതിനെ ആ രീതിയിലൊന്ന് ഒരു ഇന്റർവെൻഷൻ നടത്തി ഒന്ന് മാർക്കറ്റ് ചെയ്തപ്പോഴാണ് ഈ ഒരു സാധനം നടത്തി
അതിനെ ഒരു ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയ ഒരു എൻറ്റിറ്റിയായി മാറി.
ഒരു എൻറ്റിറ്റിയായി മാറി. അതായത് നമ്മുടെ ഒരു ആരും അറിയാതെ കിടന്ന ഒരു സാധനം. Sad thing is nobody is caring.
കേരളത്തിനകത്തുനിന്ന് ഒരു മനുഷ്യർ ഇതുവരെ തിരിഞ്ഞു
ഇല്ല, ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നോ അങ്ങനെയുള്ള ഒരു നമ്മുടെ പ്രോഗ്രാം വന്നപ്പം പഞ്ചായത്ത് പ്രസിഡന്റും അല്ലെങ്കിൽ MLA MP ഒക്കെ വന്നു. അതല്ലാണ്ട് അതിന്റെ യാതൊരു സപ്പോർട്ടും നമുക്ക് എന്താ പറയാ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
അതാണ് നമുക്കിവിടെ എന്താ ഞാൻ പറയുന്ന എക്സാമ്പിൾ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിനും നമ്മൾ വേണ്ട രീതിയിൽ അതിനെ നോക്കിക്കണ്ട് അതിൽ ഇന്റർവീൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പൊട്ടൻഷ്യലാണ് നമ്മൾ എടുത്ത് ആക്കുന്നത്. അത് ഇന്റർനാഷണലി ഇപ്പം ഗ്ലോബൽ നടക്കുന്ന ടൂറിസം ട്രെൻഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എക്സ്പീരിയൻഷ്യൽ ടൂറിസം അല്ലെങ്കിൽ കൾച്ചർ ബേസ്ഡ് ടൂറിസം എന്ന് പറയുന്ന ഒരു വലിയൊരു ട്രെൻഡായിട്ട് വരികയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ആൾക്കാർക്ക് ഓത്തന്റിക് ആയിട്ട് ഓരോ സ്ഥലങ്ങളെ പറ്റി അറിയാനും അത് അവിടെയുള്ള കൾച്ചർ മനസ്സിലാക്കാനും പുതിയ പുതിയ കൾച്ചറൽ ഇവന്റ്സ് തേടി പോകാനും ഒക്കെ ഉള്ള വലിയൊരു ട്രെൻഡ് ഉണ്ട്. ഇപ്പൊ മക്കിൻസിയുടെ ഒരു റിപ്പോർട്ട് ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
എത്ര അവർ പറയുന്ന എത്ര ട്രില്യൺസ് ആണ് ഈ ഒരു എക്കോണമിയുടെ വാല്യൂ ആയിട്ട് പറയുന്നത്.
അതെ അതെ അതെ
ഞാൻ ഇതിൽ പറയാത്തൊരു കാര്യം, ഇപ്പം ന്യൂസിലാൻഡിനെ പറ്റിയിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞാൻ വായിക്കായിരുന്നു. അവിടെ ഇപ്പോൾ അവർ പിവോട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇൻഡിജിനസ് ട്രൈബൽ ഫോക്ക് കൾച്ചറിലാണ് അവരിപ്പം പിവോട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്.
അതെ അതെ അതെ. ഇപ്പൊ അടുത്ത കാലത്ത് ന്യൂസിലൻഡ് പാർലമെന്റിനകത്ത് ഒരു മെമ്പർ അവര് ആ ഇതിന്റെ ആ മവോറി അലർച്ച നടത്തിയത് ഗ്ലോബലി ഇതായ ഒരു സാധനമാണ്.
എക്സാക്ട്ലി. അതെ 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 എക്സാക്ട്ലി. അപ്പോ ഇതിന്റെയൊക്കെ ഒരു എന്താ പറയാ, ഈ ഒരു കാര്യം ചെയ്യുന്നതൊരു ശരിക്കും ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുള്ള ആംഗിളിലും ശരിക്കും വരും. കാരണം ഇതിന്റെയൊക്കെ പലപ്പോഴും പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺവെൻഷനലി ഡിസഡ്വാൻറ്റേജ്, എക്കണോമിക്കലി സോഷ്യലി ഒക്കെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റീസിനും കൂടി ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ബെനിഫിറ്റ്സ് ആണുള്ളത്. ഒന്ന്, ആ കൾച്ചറൽ ട്രഡീഷൻസ് വരും. ഇങ്ങനെയുള്ള ജനറലി ബിലോ പോവർട്ടി ലൈനോ അല്ലെങ്കിൽ മേ ബി അല്ലെങ്കിൽ എന്താ ഒരു കമ്പാരിറ്റീവ്ലി എക്കണോമിക്കലി പൂററായി കിടക്കുന്ന ഈ ആൾക്കാരുടെ അടുത്തേക്ക് ഒരു മണി ഫ്ലോ ഉണ്ടാവും. ടൂറിസത്തിനാണെങ്കിലും ഒരു പുതിയൊരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്നുള്ള രീതിയിൽ ഒരു പുതിയൊരു മാർക്കറ്റിംഗ്.
ഒരർത്ഥത്തില് ആ നിലയിൽ ഇപ്പം റിസോർട്ട് ഹോട്ടൽ സെൻട്രിക് എന്ന് പറയുന്നതിന് പകരം ഒരു people centric
community centric definitely ആക്കേണ്ടതാണ്.